Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഫാമിലി വ്ളോഗാണ്. കുറേ നാളായി നമ്മളിങ്ങനെ ഒരു ഫാമിലി വ്ളോഗ് എടുത്തിട്ട്. എൻ്റെ ഡേ ഇൻ my life കണ്ടെങ്കിലും ഞാൻ മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫാമിലി വ്ളോഗ് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ നമ്മൾ രാവിലെ പള്ളിയിലൊക്കെ പോയി തിരിച്ച് വന്നു. അതുപോലെ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്ന് ഓഫാണ്. സോ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് എന്താ നോക്കിയാലോ. ഗായ്സ്, ദേ നമ്മള് ചക്ക പറിക്കാൻ വേണ്ടി പറമ്പിലേക്ക് പോകുമ്പോൾ ഇവിടെ മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. മാവ് പൂത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഫ്രണ്ടിലും മാവുണ്ട്, അതുപോലെ സൈഡിലും ഉണ്ട്. അതുപോലെ ഞാൻ ഈ പറമ്പിൽ എന്തൊക്കെയുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗായ്സ്, ഇതാണ് നമ്മുടെ പറമ്പ് കേട്ടോ. അപ്പൊ ഇവിടെ രണ്ട് കുളമുണ്ട്. ഞാൻ അത് ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. പണ്ടൊക്കെ നമ്മൾ ഇതിൽ നീന്താറുണ്ടായിരുന്നു. ഇത് ക്ലീൻ ആക്കിയിട്ട് വേണം ഇപ്പൊ നീന്താനായിട്ട്. ഇതാണ് നമ്മുടെ കുളം. ഇവിടെ രണ്ട് കുളം ഉണ്ട് കേട്ടോ. ഈ കുളത്തിലാണ് നമ്മൾ ഇറങ്ങാറ്. അതുപോലെ ഇവിടെ നിന്നാണ് വെള്ളമൊക്കെ അടിക്കാറ്. അപ്പുറത്തെ കുളം നമ്മളങ്ങനെ യൂസ് ചെയ്യാറില്ല. നല്ല രസമാണ് കേട്ടോ നീന്താനൊക്കെ. ഗൈസ്, എനിക്ക് നീന്താൻ അറിയില്ല, പക്ഷെ ഇവരെപ്പോഴും ഇറങ്ങാറ് ഇറങ്ങാറുണ്ട് കേട്ടോ. ഗൈസ്, പറമ്പിൽ നിന്ന് നോക്കുമ്പോ ദേ നമ്മുടെ വീട് ഇതാണ് കേട്ടോ. ഗായ്സ്, ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കുളം. ഇത് നമ്മൾ യൂസ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. ഗായ്സ്, ഇതൊക്കെയാണ് നമ്മുടെ പറമ്പിലെ വിശേഷങ്ങള്. അപ്പൊ നമുക്ക് ചക്ക ഇടാൻ വേണ്ടി പോവാം. ഗായ്സ്, ഇതാണ് നമ്മുടെ ലൂക്ക. നമ്മുടെ പൂപ്പിനേക്കാളും താഴെയാണ് കേട്ടോ അവൻ.
അങ്ങനെ ഗൈസ് ദേ നമ്മൾ ചക്ക പറിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ദേ മമ്മി വലിയൊരു തോട്ടിയും കൊണ്ടൊക്കെ വന്നു. അപ്പോൾ ദേ പറമ്പിൻ്റെ ഏറ്റവും മേളിലാണ് കേട്ടോ. ദാ ഇതാണ് നമ്മുടെ പ്ലാവ്. നമ്മളെല്ലാ കൊല്ലവും ചക്ക ആദ്യം ഇതിലാണ് കേട്ടോ ഉണ്ടാവുക. നിങ്ങൾ ചക്ക കാണുന്നുണ്ടെങ്കിൽ എല്ലാം മൂത്തിട്ടൊന്നുമില്ല. അപ്പോൾ മൂത്തത് ഒന്നോ രണ്ടെണ്ണം കണ്ടേ ഉള്ളൂ. അങ്ങനെ ദേ ഫൈനലി നമ്മൾ ചക്ക പറിക്കാൻ പോവുകയാണ്. ഈ കൊല്ലത്തെ ആദ്യത്തെ ചക്കയാണ് കേട്ടോ. ഞാൻ കുറച്ച് ദിവസം മുമ്പായി വിചാരിക്കണു ചക്കപ്പുഴുക്ക് കഴിക്കണം കഴിക്കണമെന്ന്. പിന്നെ ഞാൻ ആ ഓക്കെ എന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ദേ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ ചക്ക പറിക്കാൻ പോവാണ്.
വലിക്ക്.
ആ.
അങ്ങനെ ദേ നമ്മൾ ചക്ക ഇട്ടിട്ട് നമുക്ക് താഴെ കൊണ്ടുപോയിട്ട് അത് വെട്ടി ശരിയാക്കി എടുക്കണം. അപ്പോൾ ദേ ചക്കയുടെ അരക്കൊക്കെ കളഞ്ഞിട്ട് നമ്മളത് താഴത്തേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ ദേ നമ്മൾ ചക്ക വെട്ടാൻ പോവാണ്. അതുപോലെ തന്നെ ഞാനൊരു സൂത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇവരൊക്കെ പേടിയാ.
അങ്ങനെ ദേ ഇത് നമ്മുടെ അവിടുത്തെ ഫാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. അങ്ങനെ ചക്ക വെട്ടി ചക്ക ക്ലീനാക്കി അരിഞ്ഞിട്ട് വേണം നമുക്ക് വേവിക്കാനായിട്ട് വെക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മൾ ചക്കയുടെ പരിപാടികൾ തുടങ്ങുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ആമൂസ് ദേ അവിടെ അപ്പുറത്ത് ബഹളം വെക്കുന്നുണ്ട്. അപ്പോൾ ആമൂസ് നമുക്ക് എടുത്ത് കൊണ്ടുവരാം ഇങ്ങോട്ട്.
മാമ ഏ
ഇതാണ് ഗൈസ് ഞങ്ങളുടെ അമ്മാമ്മ. അമ്മാമേനെ ആമൂസിന് ഭയങ്കര ഇഷ്ടമാട്ടോ. അമ്മ അമ്മാമ്മേടെ അടുത്ത് ഇരുന്നപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ കരയണം. അങ്ങനെ സാധാരണ കരയാറൊന്നുമില്ല. കരഞ്ഞൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചിണുങ്ങി അത്രേ ഉള്ളൂ. അമ്മാമേനെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മാമ്മ ദേ ഞങ്ങളിവിടെ ചക്ക സെറ്റാക്കണത് നോക്കിയിരിക്കുകയാണ്. അപ്പം ഞാനിവിടെ ചക്കയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ട് വരാം ഗൈസ്.
അങ്ങനെ ദേ നമ്മളെ ചക്കയുടെ ചകിണിയൊക്കെ പറിച്ച്, ഞങ്ങളുടെ അവിടെ ചകിണി എന്നാട്ടോ പറയുക, നിങ്ങളുടെ അവിടെ എന്താ പറയണേന്ന് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്തോളൂ. അങ്ങനെ ദേ നമ്മൾ ചകിണിയൊക്കെ പറിച്ച് മാറ്റി ഇനി നമ്മൾ ചക്ക അരിയണം. അരിഞ്ഞിട്ട് വേണം നമ്മൾ വേവിക്കാനായിട്ട് വെക്കാനായിട്ട്. അപ്പം നമ്മൾ ചക്ക പുഴുക്കാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കാരണം നമ്മളിതാ ഇങ്ങനെയാണ് അരിഞ്ഞെടുക്കുന്നത്. അതുപോലെ നമ്മൾ ചക്ക വറക്കുകയാണെങ്കിൽ ഞങ്ങൾ നീളത്തിലാണ് അരിയുക. പുഴുങ്ങിയെടുക്കാൻ വേണ്ടി ഇതാ ഇങ്ങനെയാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം ഫുള്ളായിട്ട് അരിഞ്ഞു കഴിഞ്ഞിട്ട് ബാക്കി കാണാം. അപ്പോഴേക്കും ദേ നമ്മുടെ ആമൂസ്തി അപ്പാപ്പൻ്റെ തോളത്ത് കയറി ഇരുന്നിട്ട് അവിടെ കളിക്കുകയാണ്. അപ്പോഴേക്കും കുറച്ചൊക്കെ നമ്മളിത് അരിഞ്ഞെടുത്തു. പിന്നെയും നമ്മളതിൻ്റെ ചകിണിയൊക്കെ കളഞ്ഞ് ബാക്കിയും കൂടി അരിഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ഏകദേശം നമ്മുടെ നന്നാക്കിയൊക്കെ കഴിയാറായിട്ടുണ്ട്. ഇനി നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ഇത് എല്ലാതും നന്നാക്കി കഴിഞ്ഞു. അപ്പോൾ അതെങ്ങനെയാണ് വേവിക്കാൻ വെക്കണേന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെല്ലാം പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ അതിൽ നമ്മളിത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു, കുറച്ച് അടവെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വേണം നമുക്കിത് വേവിക്കാനായിട്ട്. അങ്ങനെ ഇത് നമ്മൾ വേവിക്കാൻ പോവാണ് ഗൈസ്.
ഗായ്സ്, നമ്മൾ ഈ ചക്കയിലേക്ക് ഇത് അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അരപ്പുണ്ടാക്കണം നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും അറിയാം. അപ്പോൾ നമ്മൾ ചേർത്ത സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ തേങ്ങ, ജീരകം, പച്ചമുളക്, കുരുമുളക്, അതുപോലെ വെളുത്തുള്ളിയൊക്കെ ചേർത്ത് നന്നായിട്ട് അരച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് നമുക്കിനി അടച്ച് വെച്ച് വേവിക്കാം.
അങ്ങനെ ഫൈനലി ചക്ക വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കുഴച്ചെടുക്കാൻ നോക്കിയിട്ട് അത്രയ്ക്ക് ആയില്ല. അത് കഴിഞ്ഞപ്പോൾ മമ്മി വന്നിട്ട് മമ്മി പറഞ്ഞു ബാക്കി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പം എന്നാലും ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ കുഴയ്ക്കുന്നുണ്ട്. നന്നായിട്ട് കുഴച്ചാലാണ് ശരിക്കും നന്നായിട്ട് കുഴഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയിരിക്കുന്നത് നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ, തേങ്ങാപ്പാൽ ഒഴിച്ചത്. അപ്പോൾ നാടൻ ചിക്കൻ കറിയും അതുപോലെ തന്നെ ചക്കയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ദേ മമ്മി വന്നു, മമ്മി നന്നായിട്ട് കുഴച്ചെടുത്തു. അങ്ങനെ ഫൈനലി നമ്മുടെ ചക്കയും ചിക്കനും കൂടെ സെറ്റായിട്ടുണ്ട്.
ഗായ്സ്, അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മുടെ ചക്കയും നാടൻ ചിക്കൻ കറിയുമാണ്. അപ്പം ഈ കൊല്ലത്തെ ആദ്യത്തെ ചക്കയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്.